മേലൂര് കോട്ടേലെ മേക്കരിവാള്.
തട്ടിലകോ.
ആ പി.എൻ. പണിക്കരുടെ പേരിലാണ് വായിച്ചു വളരുക എന്നുള്ള സന്ദേശം.
തത്തി തത്തി നടക്കുവതെന്തിനു തത്തമ്മേ നീ കൊത്തി.
ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും.
പോക്കിരി പിള്ളേരങ്ങനെ ആർത്തു വിളിക്കുന്നു.
മേലൂര് കോട്ടേലെ മേക്കരിവാള് തട്ടിലകോം തറകിലകോം പോരുന്നല്ല. മേലൂര് കോട്ടേലെ മേക്കരിവാള്
തട്ടിലകോം തറകിലകോം പോരുന്നല്ല.
മേലൂര് കോട്ടേലെ മേക്കരിവാള് തട്ടിലകോം തറകിലകോം പോരുന്നല്ല.
മേലൂര് കോട്ടേലെ മേക്കരിവാള് തട്ടിലകോം തറകിലകോം പോരുന്നല്ല.
കന്യാവിനെ കണ്ടല്ല കുഞ്ഞുമേക്കരിവാള് ചുറ്റുന്ന് ചുഴലുന്ന് കുഞ്ഞുമേക്കരിവാള്.
കന്യാവിനെ കണ്ടല്ല കുഞ്ഞിമേക്കരിവാള് ചുറ്റുന്നേ ചുഴലുന്നേ കുഞ്ഞിമേക്കരിവാള്.
മേലൂര് കോട്ടേലെ മേക്കരിവാള്
എന്റെ ചുണ്ടീന്നും വാള് വെക്കുന്നേ.
മേലൂര് കോട്ടേലെ മേക്കരിവാള് തട്ടിലകോം തറകിലകോം പോരുന്നല്ല.
എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് കണ്ണൂരിലെ വളരെ പ്രശസ്തമായിട്ടുള്ള Saint Michael's Anglo Indian Higher Secondary സ്കൂളിലെ വിദ്യാർത്ഥികൾക്കൊപ്പമാണ്. ഇത് വായനാ വാരമാണ്, വായനാ പക്ഷാചരണ കാലമാണ്, വായനയുടെ ഒരു ഉത്സവം തന്നെ നടക്കുകയാണ്. ഒരുപക്ഷേ സെൻറ്റ് മൈക്കിൾസ് സ്കൂളിലെ കൊച്ചു കൂട്ടുകാർ അവർ വായനക്കുട്ടികളാണ്, നല്ല വായനക്കുട്ടികളാണ്. അവരുടെ വായനയുടെ ശേഷി അവർ പലവിധം നമുക്കിടയിൽ തെളിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും അവരുടെ വായനാനുഭവങ്ങൾ, എന്താണ് അവർക്ക് വായന എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മളിവിടെ ഇന്ന് സംസാരിക്കുകയാണ്. ഏതായാലും ഈ വായനാ ദിനം, സത്യത്തിൽ നമുക്കറിയാം വായനാ ദിനം ആഘോഷിക്കുന്നത് ആരുടെ പേരിലാണ്? മനുഷ്യരാശിക്ക് നൽകിയിട്ടുള്ള ഒരു മഹാപ്രതിഭയായിരുന്നു പി.എൻ. പണിക്കർ. അദ്ദേഹത്തിൻ്റെ ചരമദിനമാണ് ജൂൺ 19-ാം തീയതി നമ്മൾ വായനാ ദിനമായിട്ട് ആഘോഷിക്കുന്നത്. അതിനെ തുടർന്നിട്ടുള്ള ഒരാഴ്ച കാലം വായനാ വാരമാണ്, അല്ലേ? പിന്നീടുള്ള ഒരു മാസക്കാലം പിന്നെയും വായനാ പക്ഷാചരണമായിട്ട് വീണ്ടും ആഘോഷിക്കുന്നു. മൊത്തത്തിൽ എന്താണ്, വായന കൊണ്ടുള്ള കളിയാണ്, അല്ലേ? ഈ സമയത്ത് ഒരുപാട് പുസ്തകങ്ങൾ വായിക്കുന്നു, പുസ്തക ചർച്ചകൾ നടക്കുന്നു, അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നു. ഇങ്ങനെ നല്ല വായനക്കാരായ നിങ്ങൾക്ക് ഒരുപക്ഷെ ഈ ലോകത്തോട് ഒരുപാട് അനുഭവങ്ങളൊക്കെ പങ്കുവെക്കാനുണ്ടാവും, അല്ലേ? അമൻ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
എട്ടാം ക്ലാസ്സിൽ.
എട്ടാം ക്ലാസ്സിൽ. അമൻ നല്ല വായനക്കാരനാണെന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്, അല്ലേ? എന്തിനാണ് വായിക്കുന്നത്? എന്താണ് അമൻ്റെ വായനയെക്കുറിച്ചുള്ള അമൻ്റെ കാഴ്ചപ്പാടുകൾ എന്തൊക്കെയാണ്?
നമ്മുടെ ജീവിതത്തെ ഒരുപാട് സ്വാധീനിക്കുന്ന ഒരു ഘടകമാണ് വായനാശീലം. അതിലൂടെ നമുക്ക് ഒരുപാട് അറിവുകൾ കിട്ടും, അതേപോലെ മികച്ച ഭാവനകൾ കിട്ടും.
ഒപ്പം നമ്മുടെ ചിന്തകൾക്ക് പുതിയ പുതിയ ആശയങ്ങൾ ലഭിക്കുന്നതും വായനയിലൂടെ തന്നെയാണ് പ്രധാനമായിട്ടും. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു പുസ്തകം എന്ന് പറയുന്നത് APJ Abdul Kalam രചിച്ച അദ്ദേഹത്തിൻ്റെ ആത്മകഥയായ അഗ്നിച്ചിറകുകൾ എന്ന പുസ്തകമാണ്. അത് അദ്ദേഹം എങ്ങനെയാണ് ഒരു വലിയ പ്രശ്നങ്ങളെ തരണം ചെയ്യുന്നതെന്നും നമുക്കതിലൂടെ മനസ്സിലാകും.
കവിതകള്, കഥകള്, നോവലുകളൊക്കെ വായിക്കാറുണ്ടോ അമൻ?
ഉണ്ട്.
ഉണ്ടല്ലേ? അമൻ വായിച്ചിട്ടുള്ള ഒരു നല്ല കഥാപുസ്തകമോ അല്ലെ ഒരു നോവലോ ഒരു കവിതയോ പറഞ്ഞാട്ടെ, ആരുടെയാണ്?
ഞാൻ ഈയിടെ വായിച്ച ഒരു നല്ല നോവൽ എന്ന് പറയുന്നത് ആടുജീവിതമാണ്.
ആ,
നമുക്കെല്ലാം അറിയുന്ന പോലെ.
ബെന്യാമിന്റെ ആടുജീവിതം വായിച്ചു.
അതെ, ബെന്യാമിൻ്റെ.
ആ, ഓക്കെ. വേറെ ആരെങ്കിലും വായിച്ചിട്ടുണ്ടോ ഈ കൂട്ടത്തില്? ആടുജീവിതം വായിച്ചാളാ? ആടുജീവിതം വായിച്ചു ഇവരൊക്കെ വായിച്ചിട്ടല്ലേ? ആ, ഓക്കെ. ആടുജീവിത സിനിമ ഉണ്ടോ? സിനിമയും കണ്ടു അല്ലേ? Okay okay okay, very good, very good Aman. എല്ലാവരും കൈയടിച്ചേട്ടെ അവന് വേണ്ടിയിട്ട്. എന്നിവിടെ ഒരു കവിത ആരാ പാടുക? ആരാ ഒരു കവിത അവതരിപ്പിക്കുന്ന ആളാരാ ഉള്ളത് കൂട്ടത്തില്? ആരാണ്? ആ, മോനൊരു കവിത പാടല്ലേ? Okay, ready. മോന്റെ പേരെന്നാ പറ?
അഫ്രോസ്.
ആ, അഫ്രോസ് ഒരു കവിത പാടും. ആരുടെയാന്നൊക്കെ പറയണം കേട്ടോ. ആ
അയ്യപ്പ പണിക്കരുടെ തത്തമ്മ.
ആ,
തത്തി തത്തി നടക്കുവതെന്തിനു തത്തമ്മേ നീ, കൊത്തി കൊത്തി എടുത്തു കൊറിക്കുവതെന്തൊരു വർത്താനം. തത്തി തത്തി നടക്കുവതെന്തിനു തത്തമ്മേ നീ, കൊത്തി കൊത്തി എടുത്തു കൊറിക്കുവതെന്തൊരു വർത്താനം. കണ്ടതു കണ്ടതു കൊണ്ടാടിക്കൊണ്ടെന്തൊരു കിന്നാരം, കേട്ടതു കേട്ടതു കേട്ടു പഠിച്ചതു പറയുവതെന്തൊരു പുന്നാരം. അയലത്തുള്ളതു കൊക്കിലെടുത്തോണ്ടെങ്ങോ സഞ്ചാരം, അയലത്തെങ്ങാൻ പോയി വലഞ്ഞാലതുമൊരു വ്യാപാരം. നന്മകൾ കണ്ടതു കേട്ടതു ചൊല്ലാൻ നാക്കിനു കഴിയട്ടെ, തിന്മകൾ കണ്ടാൽ കൊത്തി കീറാൻ കൊക്കിനു കഴിയട്ടെ. പച്ച പിടിച്ചൊരു പൂഞ്ചിറകാൽ നീ പാറി പകരുമ്പോൾ, അച്ചിറകടിയിൽ നീലാകാശമതൽപ്പവും ഇളകുമ്പോൾ, കുഞ്ഞിക്കണ്ണിനു കാണാൻ കഴിയാത്തകലങ്ങളിൽ നിന്നും കുഞ്ഞിനു കേൾക്കാൻ കഥയും കൊണ്ട് നീ ഇനി എന്നു വരും. ആ ആ.
Okay, very good. ഭാഷാ സ്നേഹവും സാഹിത്യ സ്നേഹവും ഒക്കെ നമ്മുടെ കുട്ടികൾക്കുണ്ടാവണമെങ്കിൽ തീർച്ചയായിട്ടും അതിലൊക്കെ നല്ല തൽപരരായിട്ടുള്ള അധ്യാപകർ വേണം. എനിക്ക് തോന്നുന്നു ഈ സെൻറ്റ് മൈക്കിൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഏറ്റവും വലിയ സൗഭാഗ്യം നല്ല അധ്യാപകരെ കിട്ടുന്നുണ്ട് കുട്ടികൾക്ക് എന്നുള്ളതാണ്. ഒരുപക്ഷെ ഈ കുട്ടികളെ ഇത്രയും വായനപ്രിയരാക്കുന്നതിൽ, ഭാഷാ തൽപരരാക്കുന്നതിൽ, നല്ല എഴുത്തുകാരൊക്കെ ആക്കി തീർക്കുന്നതിൽ വളരെ കൃത്യമായ പങ്ക് വഹിക്കുന്ന ഒരു അധ്യാപകനുണ്ട്, നമ്മുടെ സജിത്ത് മാഷ്. മാഷ് വരട്ടെ സംസാരിക്കാൻ. മാഷേ, ഓക്കെ ഓക്കെ.
ഈ കുട്ടികളൊക്കെ ഇങ്ങനെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ കുട്ടികളിൽ വായനയിൽ നിന്ന് അകന്നു പോകുന്നൊക്കെയാണ് പൊതുസമൂഹം പലരും പറയാറുള്ളത്. പക്ഷേ നേരെ മറിച്ചിട്ട് സെൻറ്റ് മൈക്കിൾസിലേക്ക് ഞാൻ തന്നെ പലവട്ടം വന്നിട്ടുണ്ട്. ഇവിടെ ഈ കുട്ടികളോടൊക്കെ ഇടപെട്ടിട്ടുണ്ട്. നല്ല വായനക്കാരാണ്. അവർ വായിക്കുന്ന പുസ്തകത്തിൻ്റെ റേഞ്ച് പോലും ഒരുപക്ഷെ മുതിർന്നവർക്ക് പോലും സങ്കല്പിക്കാൻ പറ്റാത്ത ഇടത്തിലാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ കുട്ടികളെ, പ്രത്യേകിച്ച് ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ മലയാളം പഠിക്കുന്ന കുട്ടികളെ എങ്ങനെയാണ് ഭാഷയിലും സാഹിത്യത്തിലും തൽപരരായി തീർക്കാൻ മാഷ് എന്ത് മാന്ത്രികതയാണ് പ്രയോഗിച്ചിട്ടുള്ളത്?
ഇതിനകത്ത് നമ്മുടെ വിദ്യാലയത്തിൽ പിന്നെ വിദ്യാരംഗം കലാസാഹിത്യ വേദിയുണ്ട്. കഴിഞ്ഞ 2-3 വർഷമായി അതിനെ നമ്മൾ കൃത്യമായിട്ട് ഉപയോഗിച്ചു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ സാധാരണ ഒരു വായനാ ദിനാചരണം അല്ലെങ്കിൽ വായനാ മാസാചരണം, പക്ഷാചരണം എന്ന് പറഞ്ഞ് ആ ഒരു കാലയളവിൽ ഒതുങ്ങാതെ നിരന്തരമായ പ്രവർത്തനങ്ങളിലൂടെ ഇവർക്ക് വായനയിലുള്ള ആഭിമുഖ്യം വളർത്തുക എന്നുള്ളതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. ഇപ്പോൾ ഈ കഴിഞ്ഞ മധ്യവേനൽ അവധിക്കാലത്ത് പോലും നമ്മുടെ കുട്ടികൾ കൃത്യമായി ഒരു അവധിക്കാല വായന നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് 3ഓളം വീടുകളിൽ നമ്മൾ വീട്ടുമുറ്റ വായനാക്കൂട്ടങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. വായനാക്കുറിപ്പുകൾ കുട്ടികൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നിരന്തരമായിട്ടുള്ളൊരു പ്രവർത്തനമാണ് വായന എന്ന് പറയുന്നത്. പുസ്തക വായനക്കപ്പുറത്തേക്ക് നമ്മൾ സമൂഹത്തെ വായിക്കുന്ന, ജീവിതത്തെ വായിക്കുന്ന രീതിയിലേക്ക് മുൻ വർഷങ്ങളിൽ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട് വിദ്യാരംഗത്തിൻ്റെ നേതൃത്വത്തിൽ. ജില്ലാതലത്തിൽ അക്കാദമിക് മികവ് ആയിട്ട് അതിനെ അംഗീകരിക്കപ്പെട്ടതൊക്കെയാണ്. അപ്പോൾ ആ രീതിയിൽ നിരന്തരമായിട്ട് കുട്ടികളെ ഈ പിന്നെ വായനയിലേക്ക് ആകർഷിക്കാനുള്ള പ്രവർത്തനങ്ങൾ, അത് 4 ചുമരുകൾക്കകത്ത് പുസ്തകത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ കലയോട് സാഹിത്യത്തോട് താല്പര്യം വളർത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളത്.
പക്ഷേ പിന്നെ സാധാരണ നമ്മളിപ്പോൾ 10ാം ക്ലാസ്സിലായാൽ പോലും ഒരു കുട്ടിക്ക് സ്വന്തം പേര് പോലും മലയാളത്തിൽ എഴുതാൻ കഴിയുന്നില്ല എന്ന ആക്ഷേപങ്ങൾ ധാരാളമായിട്ട് വർദ്ധിച്ചു വരികയാണ്. ഈ കുട്ടികൾ ഈ അക്ഷരബോധമൊക്കെ ഉണ്ടാക്കി കൊടുക്കാനുള്ള എന്തൊക്കെ ശ്രമങ്ങളാണ് നടക്കുന്നത് ശരിക്കും?
അതിനകത്ത് നമ്മൾ പിന്നെ പ്രൈമറി തലം തൊട്ട് തന്നെ ഈ പറയുന്ന പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ കഴിഞ്ഞ വർഷം നമ്മൾ ചെയ്തത് കേവലം വായിക്കുക എന്നതിനപ്പുറത്തേക്ക് അല്ലെങ്കിൽ കേവലം പരിപാടികളിൽ പങ്കെടുക്കുക എന്നതിനപ്പുറത്തേക്ക് അതിനെ ഒരു ഡയറിയിലേക്ക് പകർത്തി എഴുതുന്ന ഒരു രീതി കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ അനുഭവങ്ങൾ കൃത്യമായിട്ട് അവർ രേഖപ്പെടുത്തുകയാണ്. കേവലം ഒരു പരിപാടിയിൽ പങ്കെടുത്ത് അത് കഴിയുന്ന സമയത്ത് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ അത് തീരുന്നില്ല. അവരത് വീട്ടിൽ പോയതിന് ശേഷം അതിനെക്കുറിച്ചുള്ള ഒരു അനുഭവം അതിനകത്ത് കുറിച്ചു വെക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഈ കുറിച്ചു വെച്ചത് അധ്യാപകർ പരിശോധിക്കുകയും വിലയിരുത്തുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ അക്ഷരബോധം ഉറപ്പിക്കാനും വാക്യഘടന കൃത്യമായിട്ട് പാലിക്കാനും ഒക്കെ കുട്ടികളെ സഹായിക്കുന്ന രീതിയിലാണ് ആ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തിയിട്ടുള്ളത്.
ഓക്കെ, സാധാരണ എനിക്ക് തോന്നുന്നു കുട്ടികളിൽ ഇങ്ങനെ ഈ പഠനേതരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കുട്ടികളെ മാത്രം സാധാരണ ഉണ്ടായ പോരാ, അവരുടെ രക്ഷിതാക്കളുടെയും കൂടി വേണം. ഈ കുട്ടികളുടെയൊക്കെ രക്ഷിതാക്കൾ എങ്ങനെയാണ്?
തീർച്ചയായും ഇവരെ എനിക്ക് തോന്നുന്നു കുട്ടികളെക്കാളേറെ അഭിനന്ദനം അർഹിക്കുന്നത് ചിലപ്പോൾ നമ്മുടെ രക്ഷിതാക്കളായിരിക്കും. കാരണം ഇവർ വിദ്യാലയത്തിലല്ലാത്ത സമയത്ത് അവരാണ് രക്ഷിതാക്കളുടെ കൂടെയാണ് പലപ്പോഴും ഉണ്ടാവുക. അപ്പോൾ അവർ നൽകുന്ന ഒരു പിന്തുണ വളരെ പ്രധാനപ്പെട്ടതാണ്. അവധിക്കാലത്ത് ഈ കൂട്ടായ്മകൾ നടത്തുമ്പോൾ, അവധി ദിവസങ്ങളിൽ കൂട്ടായ്മ നടത്തുമ്പോൾ പലപ്പോഴും ക്ലാസ് കഴിഞ്ഞ് വൈകുന്നേരങ്ങളിൽ നമ്മൾ ഇതുപോലെയുള്ള കൂട്ടായ്മകൾ സംഘടിപ്പിക്കാറുണ്ട്. ആ സമയത്തൊക്കെ കുട്ടികളെ ഇവിടെ എത്തിക്കുന്നതും തിരിച്ചു കൊണ്ടുപോകാനും ഒക്കെ വേണ്ടിയിട്ട് രക്ഷിതാക്കൾ കാണിക്കുന്ന ഒരു സന്മനസ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ വിദ്യാരംഗത്തിൻ്റെ പരിപാടി ഉണ്ട് എന്ന് പറഞ്ഞാൽ കുട്ടികളെക്കാൾ ആവേശത്താൽ രക്ഷിതാക്കൾ അതിന് പിന്തുണയുമായിട്ട് വരുന്ന ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവർ തന്നെയാണ് അവർക്കറിയാം വായനയുടെ പ്രാധാന്യം എന്താണ്. ചിലപ്പോൾ അവരുടെ കുട്ടിക്കാലത്ത് അതിനുള്ള അവസരങ്ങൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ടാവില്ല. പക്ഷേ എനിക്ക് കിട്ടാതെ പോയത് എൻ്റെ മക്കൾക്ക് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പറ്റം നല്ല രക്ഷിതാക്കളുണ്ട്. അവരുടെ ആത്മാർത്ഥവും നിർലോഭവുമായ പിന്തുണയാണ് നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത്.
ഓക്കെ, പക്ഷെ അത് വളരെ നല്ല കാര്യമാണ്. അത് ഇനിയും അതേ രീതിയിൽ തന്നെ മുന്നേറാനാവട്ടെ.
തീർച്ചയായും.
News Tomorrow ചാനലിൻ്റെ ഒപ്പം പരിപാടിയിൽ ഇന്ന് നമ്മോടൊപ്പം Kannur Saint Michael's Anglo Indian Higher Secondary സ്കൂളിലെ കൂട്ടുകാരാണ്. കൂട്ടുകാർ കഥയും കവിതയും പ്രസംഗവും ഒക്കെയായിട്ട് തിമിർത്ത് കഴിഞ്ഞിരിക്കുന്നു ഈ പരിപാടിയിൽ. ഇനി മറ്റൊരു അധ്യായവുമായിട്ട് അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം.